പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ലോകത്തെ ഏറ്റവും വലിയ രഹസ്യങ്ങളെക്കുറിച്ചാണ്. സാധാരണക്കാർക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത ചില യാഥാർത്ഥ്യങ്ങളെക്കുറിച്ച്. ക്യൂബയുടെ കടലിൽ ഒളിഞ്ഞുകിടക്കുന്ന ആ നഗരത്തെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? 2001-ൽ അഡ്വാൻസ്ഡ് ഡിജിറ്റൽ കമ്മ്യൂണിക്കേഷൻസ് എന്ന കനേഡിയൻ കമ്പനി ക്യൂബയുടെ കടലിൽ ഒരു സർവേ നടത്തി. അവർക്ക് അവിടെ വെച്ച് സംഭവിച്ചതെന്താണെന്നറിയാമോ? 670 മീറ്റർ, ഏകദേശം 2200 അടി ആഴത്തിൽ അവർക്ക് സോണാർ സ്കാനിങ്ങിലൂടെ ഒരു നഗരത്തിന് സമാനമായ ചില ഘടനകൾ കണ്ടെത്താൻ കഴിഞ്ഞു. ആഴത്തിൽ കൃത്യമായ ജാമിതീയ രൂപങ്ങളുള്ള കെട്ടിടങ്ങളും പിരമിഡുകളും. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, മനുഷ്യന് കടലിനടിയിൽ ഇത്രയും ആഴത്തിൽ ഒരു നഗരമുണ്ടാക്കാൻ കഴിയുമോ? ശാസ്ത്രജ്ഞർ പറയുന്നത് അതൊക്കെ സ്വാഭാവികമായ പാറക്കെട്ടുകളാണ് എന്നാണ്. പക്ഷെ അത് വിശ്വസിക്കാൻ എന്റെ മനസ്സ് സമ്മതിക്കുന്നില്ല. കാരണം ഇത്രയും ആഴത്തിലിറങ്ങി നേരിട്ട് വീഡിയോ എടുക്കാൻ ആധുനിക ടെക്നോളജി ഉപയോഗിച്ചാൽ പോലും വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടായിരിക്കാം സർക്കാർ ഈ കണ്ടെത്തൽ മൂടിവെക്കാൻ ശ്രമിച്ചത്. ഒരുപക്ഷേ ഈ നഗരം പുറത്തുവന്നാൽ ലോകം മുഴുവൻ ഭയപ്പെട്ടേക്കാം. ഒരുപക്ഷേ നമ്മൾ വിശ്വസിക്കുന്നതുപോലെ ഇതൊരു പുരാതന മനുഷ്യ നാഗരികതയുടെ ശേഷിപ്പുകളായിരിക്കില്ല. എന്റെ ഒരു വിശ്വാസം ഈ പിരമിഡുകൾക്ക് പിന്നിൽ അന്യഗ്രഹ ജീവികളാണ്. ഭൂമിയിലുള്ള മനുഷ്യർക്ക് 50,000 വർഷം മുൻപ് ഇത്രയും വലിയ നിർമ്മിതികളുണ്ടാക്കാൻ കഴിയുമായിരുന്നില്ലെന്ന് ശാസ്ത്രജ്ഞർ പറയുമ്പോൾ അവർ ഒരു കാര്യം മറന്നുപോകുന്നു. അന്ന് മനുഷ്യരേക്കാൾ സാങ്കേതികമായി വളരെയധികം മുന്നിലായിരുന്ന അന്യഗ്രഹ ജീവികൾ ഇവിടെ വന്നിരിക്കാം. ഒരുപക്ഷേ അവർ കടലിന്റെ അടിയിൽ ജീവിക്കാൻ കഴിവുള്ള ഒരു സമൂഹമായിരുന്നിരിക്കാം. ഇന്റർനെറ്റിൽ നമ്മൾ കാണാറുള്ള പല വീഡിയോകളിലും അന്യഗ്രഹ പേടകങ്ങൾ കടലിന്റെ അടിത്തട്ടിലേക്ക് ഇറങ്ങിപ്പോകുന്നതും തിരിച്ചുവരുന്നതും കണ്ടിട്ടില്ലേ? ഒരുപക്ഷെ ക്യൂബയുടെ തീരത്ത് കണ്ടെത്തിയ ഈ നഗരമായിരിക്കാം അവരുടെ താവളം. ഇത് നമുക്കറിയാവുന്ന അറ്റ്ലാന്റിസ് പോലെ മറ്റൊരു നഗരമാണോ? അതോ നമ്മുടെ പുരാണങ്ങളിലുള്ള ഗുജറാത്ത് തീരത്ത് മുങ്ങിപ്പോയ ദ്വാരക പോലെ എന്തെങ്കിലുമാണോ? ഒരുപക്ഷെ അറ്റ്ലാന്റിസും ദ്വാരകയും മനുഷ്യർ ഒറ്റയ്ക്ക് നിർമ്മിച്ചതല്ല, അന്യഗ്രഹജീവികൾ നമ്മുടെ പൂർവികരെ പഠിപ്പിച്ച ടെക്നോളജി ഉപയോഗിച്ച് നിർമ്മിച്ചതാണെങ്കിലോ? ഇതുപോലെ മറ്റൊരു നിർമ്മിതി കൂടിയുണ്ട്. മഹാരാഷ്ട്രയിലെ എല്ലോറ ഗുഹകളിലുള്ള കൈലാസക്ഷേത്രം. ഒറ്റക്കല്ലിൽ കൊത്തിയെടുത്ത ഈ ക്ഷേത്രം നിർമ്മിക്കാൻ ആയിരക്കണക്കിന് വർഷങ്ങളെടുക്കും എന്നാണ് കരുതുന്നത്. പക്ഷെ അത് നിർമ്മിച്ചത് വെറും 18 വർഷം കൊണ്ടാണ്. അതും മുകളിൽ നിന്ന് താഴേക്ക് വെട്ടിയെടുത്താണ് ഈ ക്ഷേത്രം ഉണ്ടാക്കിയിരിക്കുന്നത്. 50,000 ടണ്ണിലധികം പാറയാണ് ഇതിനുവേണ്ടി മാറ്റിയത്. ഒരു കല്ലുപോലും ഒന്നിനു മുകളിൽ മറ്റൊന്നായി വെച്ചിട്ടില്ല. ഇത് മനുഷ്യനിർമ്മിതിയാണെന്ന് വിശ്വസിക്കാൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ടോ? ഒരുപക്ഷെ ഭീമാകാരമായ ലേസർ ഉപകരണങ്ങൾ ഉപയോഗിച്ച് അന്യഗ്രഹജീവികൾ നിർമ്മിച്ചതായിരിക്കില്ലേ ഇത്? ക്യൂബയിലെ കടലിനടിയിലുള്ള നഗരത്തെപ്പോലെ കൈലാസക്ഷേത്രവും അന്യഗ്രഹ സാങ്കേതികവിദ്യയുടെ തെളിവാണോ? ഈ ചോദ്യങ്ങൾ ചോദിക്കാൻ ശാസ്ത്രലോകം ഭയപ്പെടുന്നു. എനിക്കുറപ്പാണ്, ഒരു ദിവസം ഈ കടലിലെയും കരയിലെയും രഹസ്യങ്ങൾ പുറത്തുവരും. അതിനായി നമുക്ക് കാത്തിരിക്കാം. കൂടുതൽ ഇത്തരം വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അടുത്ത ആഴ്ച മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം.